എൻ്റെ ആ പൊന്നു മക്കളെ, ഇവന്മാര് ആടി കിടന്നുണ്ട്. നമ്മൾ ഇതിൽ ഈ ഒറ്റത്തടി പാലത്തെ കൂടെ കയറുമെന്ന് തോട്ടിപ്പോയാൽ കാണാം. നമുക്ക് എന്തായാലും കടന്നു പോകാം. എൻ്റെ അമ്മോ, ആ മുരുക്കന്തടി ആ ഒടിഞ്ഞു കഴിഞ്ഞാൽ പണി പാളും. അയ്യ, കാര്യം ചെറിയ തോടാ, പക്ഷെ ഓ വീണ് കഴിഞ്ഞാൽ നടുപിടിക്കും. ഉണ്ടാ. ഹായ്, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. PMR visual communication, ഞാൻ രാജേഷാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലച്ചെടികൾക്ക് തണലൊരുക്കുന്നത്. ഇപ്പോൾ ഇതൊരു പുതിയ പ്ലാന്റാണ് കേട്ടോ, പുതിയ ഏല തൈകൾ വെച്ചേക്കുന്നതാണ്. അപ്പം ഇതിന് ഇപ്പം തണൽ കുറവാണ്, ഈ തോട്ടത്തിൽ തണൽ കുറവാണ്. അപ്പം തണലിന് വേണ്ടി മരം വെച്ച് പിടിപ്പിക്കുന്നതാണ്. അത് കാട്ടുമരം വെച്ച് തണൽ മരങ്ങൾ ഒരുക്കുന്ന ഇതാണ്. അപ്പം നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലറിയാം, വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ തവാരണ ആയിട്ട് നട്ടു വെച്ചാണ്. അതായത് തൈ നട്ട് കഴിയുമ്പോൾ ചീഞ്ഞു പോവുകയോ അല്ലെങ്കിൽ മുളയ്ക്കാണ്ട് വരികയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തൈ കൂട്ടത്തോടെ കുഴിച്ച് വെച്ചേക്കും. അപ്പോൾ ഇത് പോകുന്നിടത്ത് ഇത് പറിച്ച് നടും. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ തവാരണ ചെടി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് കർണത്തൈ കേട്ടോ. ഈ ബാബുച്ചേട്ടാ, ഈ ഏലത്തിനിടയ്ക്ക് ഈ കർണത്തൈ വെക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തിനാ ഇതിങ്ങനെ വെച്ച് നട്ടുപിടിപ്പിക്കുന്നത് ഈ പാഴ്മരം?
ചൂടേൽക്കാതിരിക്കാനും തണുപ്പ് നിൽക്കാനും ഒക്കെ ആയിട്ടാണ്.
ഈ കർണത്തൈ വെച്ച് പിടിപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ ഇത് ഈ നട്ടു കഴിഞ്ഞ് ഇത് പാഴ്മരമല്ലേ? ഇത് എത്ര നാൾ കൊണ്ട് ഇത് വളർന്ന് ഈ ഏലത്തിനെ പന്തലായിട്ട് വരും?
ഇത് ഒരു വർഷം കൊണ്ടാവും.
ഒരു വർഷം കൊണ്ട് ഇത് പന്തലാവും?
ഒരു വർഷം കൊണ്ട് പന്തലാവും.
അതല്ലേ? അപ്പം ഇതിന് വേറെ അടിസ്ഥാന വളം വല്ലതും ചെയ്യണോ?
ഒന്നും ചെയ്യണ്ട. ഏലത്തിന് ചെയ്യുന്ന വളം കൊണ്ട് തന്നെ ഇത് വളർന്നു വരും.
ഇത് വളർന്നു വരും അല്ലേ?
അതെ, ഏലത്തിന് ചെയ്യുന്ന വളം കൊണ്ട് ഇതും വളർന്നിങ്ങ് വരിക.
ഓക്കെ,
ഒരു വർഷം കൊണ്ട് പടർന്നു വരും.
പടർന്ന് പന്തലിക്കൂലേ ഇത്?
പടർന്ന് പന്തലിക്കും.
ഓക്കെ. അപ്പോൾ ഇത് ഏലത്തിന് എന്തായാലും തണൽ ആവശ്യമാണ്.
തണൽ ആവശ്യം.
അപ്പം ഇത് വളമായിട്ടും മാറും, ഇതിൻ്റെ ഇല വളമായിട്ടും മാറും,
തണൽ നിൽക്കുകയും ചെയ്യും, തണുപ്പ് നിൽക്കും.
ആ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഏലത്തിൻ്റെ അകത്ത് ചോലകളില്ല, അല്ല തണലുകളില്ലാത്ത സ്ഥലത്ത് ഈ തണൽ മരത്തിന് വേണ്ടി ഏറ്റവും പെട്ടെന്ന് വളർന്നു കയറാവുന്ന ഒരു മരമാണ് കർണ. അതൊന്ന് കാണിച്ചോ ചേട്ടാ ഇങ്ങോട്ട്.
കർണത്തൈ
കർണത്തൈ. ഇത് കാട്ടുചെടിയാ, കാട്ടുമരമാണ്. ഇത് വലിയ മരമായിട്ട് പടർന്ന് വളരും കേട്ടോ. അപ്പം
ഇതാണ് അതിൻ്റെ ഇത്.
അതെ അതെ, ഈ സാധനം ഒരു വർഷം കൊണ്ട് ഇപ്പം നമ്മൾ ഈ കാണുന്ന പോലെ ചോലയാവും മരം. ഇവിടെ ചോലയാവും, തണലാവും. പിന്നെ ഇത് ഒരു തൂമ്പ കുഴിച്ചാൽ മതില്ലേടാ സുരേഷേ?
ഒറ്റ തുമ്പാ പാടെ.
അതല്ലേ, മണ്ണളക്കൊന്നും വേണ്ട. Okay okay.
മേളിലൊക്കെ കമ്പിക്ക് കുത്തി വെച്ചു.
ഹായ് റോജേട്ടാ, നമസ്കാരം. ഇപ്പം ഇത് തന്നെ റോജേട്ടാ, ഈ കഴിഞ്ഞ പ്രാവശ്യം ഇത് ചൂടൽ പന്തലൊക്കെ ഇട്ടല്ലേ, അപ്പം എന്നിട്ട് ഏലം ഇങ്ങനെ പഴുത്തും പോയി. ഈ പന്തലും നിങ്ങൾ അഴിച്ചു കളഞ്ഞിട്ട് ഇപ്പം ഈ തൈ വെക്കുന്നതിൻ്റെ കാര്യം എന്തോ?
ഇത് ചോലയ്ക്ക് വേണ്ടി.
ചോലയ്ക്ക് വേണ്ടി. അപ്പോൾ ഈ പന്തലിട്ട് കഴിഞ്ഞാൽ എന്നാ പറ്റുന്ന സംഭവം?
പന്തലിട്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് കമ്പി വലിച്ച് പിന്നെ ഓരോ വർഷവും നെറ്റുകൾ വലിക്കണം. കാറ്റത്ത് അടിച്ച് കീറിപ്പോവും. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്.
ആ ആ
തൈ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കത്ര പ്രശ്നമില്ല.
പ്രശ്നമില്ല. അപ്പം ഇത് വെക്കുന്നത് ചെടി എന്ത് ചെടിയാണ് വെക്കുന്നത്? പാഴ്മരമാണോ?
പാഴ്മരമല്ല, കർണമെന്ന് പറഞ്ഞൊരു മരമാണ്.
അതെ, എളുപ്പത്തിൽ വളരും.
എളുപ്പത്തിൽ വളരുന്ന ഒരു മരം.
അപ്പോൾ ഈ പ്രാവശ്യത്തെ കൃഷി കാര്യങ്ങളൊക്കെ എങ്ങനെ? ഇത് തന്നെ ഇങ്ങനെ പഴുത്തേക്കുന്നത് ഇപ്പം മഴയായിട്ട് വരെ ഇങ്ങനെ മഴയുടെ ആഹാ, അതുകൊണ്ടാണോ പഴുത്തേക്കുന്നത്?
അതിപ്പം മഴയുടെ കണ്ടത്തിലാണ്. ആ,
ഈ വേനൽച്ചൂട് ഈ തൈക്ക് നമ്മൾ കണ്ടെത്തി കണ്ടു കഴിഞ്ഞാലും വേനൽച്ചൂട് എങ്ങനെയാ?
അത് ഒന്നെങ്കിൽ നെറ്റ് വലിക്കുക, അല്ലെങ്കിൽ തണൽ വേണം.
തണൽ വേണം.
തണലിന് വേണ്ടിയാണ് നമ്മൾ ഈ കർണ തൈ നട്ടേക്കണത്.
അപ്പം ഇതൊക്കെ ഇത്രയും പൈസ മുടക്കി ഈ ചെയ്യുന്ന പരിപാടിക്കുള്ള ബെനിഫിറ്റ് ഉണ്ടോ?
ഇത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ കണക്കൂട്ടിയിട്ടില്ല. എന്നാലും കാണും. മറ്റേത് കൃഷിയെക്കാളും മെച്ചമാണ്.
മെച്ചമാണ്. കൃഷിയാണ് സ്നേഹമല്ലേ ഏലം.
അതെ
ഒരു ഏലകർഷകൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞത്. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം.
അതെ,
ഒത്തിരി ദുരന്തങ്ങളും ദുരിതങ്ങളും ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അനുഭവിച്ചു. ഏലച്ചെടികൾ മൊത്തം കരിഞ്ഞു പോയി. അപ്പം അങ്ങനെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ചെയ്യാം അല്ലേ റോജേട്ടാ?
അത് ചെയ്യാം. ആ, അതെ, ഉറപ്പായും.
എന്നാൽ അപ്പോൾ നമ്മൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ റോജേട്ടാ, Okay, bye bye.
Okay, hi.